സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ പഠിക്കുന്ന നമ്മുടെ ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും പ്രാധാന്യവും നാം മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും പ്രാധാന്യവും മനസ്സിലാക്കേണ്ടത്.
നാമാണ് ലഹരിക്കെതിരെ പോരാടേണ്ടത്, നാമാണ് ലഹരിക്കെതിരെ പ്രസംഗങ്ങളും ലഘുലേഖകളും സമൂഹത്തിൽ പ്രചരണങ്ങളും നടത്തേണ്ടത് നാം മാത്രമാണ്.
നാമാണ് പോരാടേണ്ടത്. നാമാണ് ലഹരിക്കെതിരെ പ്രസംഗങ്ങളും ലഘുലേഖകളും സമൂഹത്തിൽ പ്രചരണങ്ങളും നടത്തേണ്ടത് നാം മാത്രമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോ വിഷയങ്ങളിലേക്കും നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഓരോ വിഷയങ്ങളിലേക്കും നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക അവസാനിപ്പിക്കുകയാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു ഒരവസരത്തിൽ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് മുശ്രിക്കീങ്ങൾക്കെതിരെ ദുആ ചെയ്യൂ പ്രവാചകരെ എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു മറുപടി പറഞ്ഞ ഹദീസാണ് ഞാൻ നേരത്തെ ഈ സദസ്സിന്റെ മുന്നിൽ അവതരിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരവസരത്തിൽ അല്ലാഹുവിന്റെ റസൂലേ, ക്കെതിരെ ദുആ ചെയ്യൂ പ്രവാചകരെ. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ് ഞാൻ നേരത്തെ ഈ സദസ്സിന്റെ മുന്നിൽ അവതരിപ്പിച്ചത്.
എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകർ പറഞ്ഞു, ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടില്ല, ലം ഉബ്അസ് ലആന, ജനങ്ങളെ ശപിക്കുന്നവരായി, ജനങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കുന്നവരായി, ജനങ്ങളെ ആക്ഷേപിക്കുന്നവരായി, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരായി ഞാൻ ഒരിക്കലും നിയോഗിക്കപ്പെട്ടിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, പ്രവാചകർ പറഞ്ഞു, ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടില്ല, ആന ജനങ്ങളെ ശപിക്കുന്നവരായി, ജനങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കുന്നവരായി, ജനങ്ങളെ ആക്ഷേപിക്കുന്നവരായി, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരായി ഞാൻ ഒരിക്കലും നിയോഗിക്കപ്പെട്ടിട്ടില്ല.
വലാകിൻ വഇന്നമാ ബുഇസ്തു റഹ്മ, ഞാൻ തീർച്ചയായും നിയോഗിക്കപ്പെട്ടത് കരു കാരുണ്യമായിട്ട് മാത്രമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായും നിയോഗിക്കപ്പെട്ടത് കാരുണ്യമായിട്ട് മാത്രമാണ് എന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശത്രുവാണെങ്കിലും ശരി, നമ്മുടെ മിത്രങ്ങളാണെങ്കിലും ശരി, സമൂഹത്തോട് ജനങ്ങളോട് നമുക്കുള്ള ബാധ്യതകളും കടമകളും നാം എപ്പോഴും നിറവേറ്റിക്കൊണ്ടു പോകണം.
പ്രിയപ്പെട്ടവരെ, ശത്രുവാണെങ്കിലും ശരി, സമൂഹത്തോട് ജനങ്ങളോട് കടമകളും നാം കൊണ്ടുപോകണം.
ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടാണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളിലും നാം ആരും ഏർപ്പെടാൻ പാടില്ല.
ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളിലും നാം ആരും ഏർപ്പെടാൻ പാടില്ല.
അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുമല്ല.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയുമല്ല.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മത എല്ലാ സമൂഹവുമായി എല്ലാ മതവിഭാഗങ്ങളുമായി ഇടകലർന്ന് ജീവിക്കുന്ന നാം ഓരോരുത്തരും നമ്മളോടൊപ്പമുള്ള, നമ്മളോടൊപ്പം സഹകരിച്ച് ജീവിക്കുന്ന, നമ്മളോടൊപ്പം നമ്മളെ അടുത്ത് താമസിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും അവിടെ മതവും വർണ്ണവും നിറവും നോക്കാതെ അവർക്ക് എന്തൊക്കെ ഉപകാരം ചെയ്യുവാൻ സാധിക്കുമോ, അവരോട് എന്തെങ്കിലും എന്തെല്ലാം സഹായം അവർക്ക് ചെയ്യാൻ സാധിക്കുമോ, അവരോട് ഏതെല്ലാം വിഷയത്തിൽ സഹകരിക്കാൻ നമുക്ക് പറ്റുമോ, ആ വിഷയങ്ങളിലെല്ലാം സഹകരിച്ചും സഹായിച്ചും കരുണ ചെയ്തും അവരെ നമ്മളോടൊപ്പം ചേർത്ത് പിടിച്ചും നാം ഓരോരുത്തരും ജീവിക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത സമൂഹവും എല്ലാ മതവിഭാഗങ്ങളുമായി ഇടകലർന്ന് നാം ഓരോരുത്തരും നമ്മളോടൊപ്പമുള്ള, നമ്മളോടൊപ്പം സഹകരിച്ച് ജീവിക്കുന്ന, നമ്മളോടൊപ്പം നമ്മുടെ അടുത്ത് താമസിക്കുന്ന സഹോദരങ്ങളോടും വർണ്ണവും നിറവും നോക്കാതെ അവർക്ക് എന്തൊക്കെ ഉപകാരം ചെയ്യുവാൻ സാധിക്കുമോ, അവരോട് സഹായം അവർക്ക് ചെയ്യാൻ സാധിക്കുമോ, ഏതെല്ലാം സഹകരിക്കാൻ നമുക്ക് പറ്റുമോ, ആ വിഷയങ്ങളിലെല്ലാം കരുണ ചെയ്തു നമ്മളോടൊപ്പം ചേർത്ത് പിടിച്ചും നാം ഓരോരുത്തരും ജീവിക്കണം.
അതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത് തന്നത്.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് തന്നത്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായി, നമ്മുടെ ജീവിത വിജയത്തിനുള്ള ഏറ്റവും വലിയ അവലംബമായി നമുക്കെല്ലാവർക്കും അഷ്റഫുൽ ഖൽഖിനോടൊപ്പം ചേരാം, അവിടത്തേക്ക് ലയിക്കാം.
സുബ്ഹാനഹു വ തആല മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായി, നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ
മഹാനായ പ്രവാചകരുടെ ച- ചര്യകൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ച് പ്രവാചകരുമായി നമുക്കടുക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് സംശുദ്ധമായ ജീവിതം നയിച്ച് കലിമത്തു തയ്യിബ ഉച്ചരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് മുഹമ്മദ് റാഫി മന്നാനി അവറുകളെ ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ ഖിറാഅത്ത് നടത്തിയ ഹാമിദ് മുസ്ലിയാർ വലിയ വഴിയെ ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ ഉദ്ഘാടകർ ബഹുമാന്യരായ ഉസ്താദ് അവറുകളെ ആദരവോടെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഖ്യപ്രഭാഷണം നടത്താനിരിക്കുന്ന കുറിഞ്ചിലക്കാട് നവാസ് മന്നാനി അവറുകളെ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സമ്മാനദാനം നിർവഹിക്കുന്ന ശ്രീ സന്തോഷ് ഈ വാർഡിലെ കോർപ്പറേഷൻ കൗൺസിലറാണ്. അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാനിരിക്കുന്ന വടക്കുംതല ഷാജഹാൻ മന്നാനി, പുലിയിലെ സക്കീർ ഹുസൈൻ മന്നാനി, ഹാഫിൾ ഹസീൻ മന്നാനി കൊട്ടിയം, ഷറഫുദ്ദീൻ മന്നാനി നിലമേൽ, ഹാഫിൾ ഷാൻ മുസ്ലിയാർ അടക്കം മുഹമ്മദ് റാഷിദ് മുസ്ലിയാർ, മുഹമ്മദ് അസ്ലം മുസ്ലിയാർ വലിയ വഴി അടക്കം പാലോള്ളി നാസറുദ്ദീൻ മന്നാനി, ഈ സദസ്സിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരങ്ങളെയും പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും സഹോദരങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.